ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുനിത കിച്ചൺ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ കുക്കറിൽ സ്ഥിരമായിട്ട് പാചകമൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കുക്കറിൻ്റെ പിടി, അടപ്പിൻ്റെ അതുപോലെ തന്നെ ഈ ഒരു പാത്രത്തിൻ്റെയൊക്കെ പിടി നല്ലതുപോലെ ലൂസാവാറുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ടൈറ്റ് ചെയ്ത് ഒരിക്കലും അത് ഇത് ലൂസാവാത്ത ഒരു ടിപ്സാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പല ടിപ്സുകളും ഇതിൽ ഇതുപോലെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ട കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അതാ ഇവിടെ ആ ഒരു പിടിയെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ആ ഒരു സ്ക്രൂ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നല്ലതുപോലെ ലൂസായ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പിടി ഇള അതിൻ്റെ ഒരു സ്ക്രൂ മാറ്റിയ ശേഷം ആ പിടി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കവറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ കവറില്ലേ, അതിൽ നിന്ന് ഒരു കഷ്ണം മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് കുറച്ച് മതി കേട്ടോ, അപ്പോൾ അധികം ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് കുറച്ചൊന്ന് എടുത്ത ശേഷം നമുക്ക് ആ ഒരു ഇത് സ്ക്രൂവിൻ്റെ അകത്തൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. പതുക്കെ, നമുക്ക് കട്ടിക്കല്ല ചുറ്റേണ്ടത്, ഇതുപോലെ ഒന്ന് പതുക്കെ വച്ച് കൊടുത്ത ശേഷം നമുക്കതിനെ ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം കട്ടിയാവാൻ പാടില്ല, എങ്കിൽ ആ ഒരു സ്ക്രൂ കയറില്ല കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് വേണം നമ്മളൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് നമുക്ക് ആ സ്ക്രൂ നല്ലതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ അതിലേക്ക്. അതിനുശേഷം നമുക്കതിനെ നല്ലതുപോലെ ഒന്ന് അടച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ തിരുമ്മി കൊടുത്താൽ മതി, അത് നല്ലതുപോലെ പ്രസ്സായി കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ നല്ലതുപോലെ ഇറുക്കി ടൈറ്റ് ചെയ്ത് കയറ്റുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ഒരു പിടി ലൂസായി പോവില്ല കേട്ടോ. നല്ലതുപോലെ ഇരിക്കും കേട്ടോ. അതിനുശേഷം ഞാൻ അതിൻ്റെ ആ ഒരു സൈഡിൽ ബാക്കി വന്നതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയൊരു കവറിൻ്റെ ഇത് കാണും, അതിനെ നമുക്ക് തീപ്പെട്ടി ഒന്ന് കത്തിച്ച ശേഷം അതിനെ ഒന്ന് ഉരുക്കി കളയാം കേട്ടോ. അപ്പോൾ അത് പുറത്ത് കാണില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ പാചകം ചെയ്യുമ്പോൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ അതിൽ ഉരുവി നല്ലതുപോലെ ടൈറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇളകിപ്പോയില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ രാവിലെയൊക്കെ പെട്ടെന്ന് പാചകം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ദോശക്കല്ല് ദോശ ചുടുമ്പോൾ ഇളകാതെ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ദേഷ്യവും സങ്കടമൊക്കെ വരും. അപ്പോൾ നമുക്കിന്ന് എളുപ്പത്തിൽ എത്ര ഇളകാത്ത ദോശക്കല്ലും എളുപ്പത്തിൽ ഇളകാനുള്ള ഒരു നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ദോശക്കല്ലിൽ ദോശയൊക്കെ ചുടുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഇളകി കിട്ടിയില്ലെങ്കിൽ ആ ഒരു ദോശക്കല്ലിലേക്ക് നമുക്കൊരു സവാള ഒന്ന് കട്ട് ചെയ്ത ശേഷം അതിനെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ആ ഒരു ദോശക്കല്ലിൽ എല്ലാ ഭാഗത്തുനിന്ന് നല്ലതുപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കത് നല്ലതുപോലെ ദോശ ഇളകി കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ആ ഒരു സവാള വെച്ച് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു ഇത് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ദോശ ചുടുകയാണെങ്കിൽ എത്ര ഇളകാത്ത ദോശക്കല്ല് നമുക്ക് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും കേട്ടോ.
അടുത്ത ടിപ്സ് എന്ന് വെച്ചാൽ നമ്മൾ ദോശ ചുടുമ്പോൾ അത് കല്ലിൽ നിന്ന് ഇളകി വന്നില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മുട്ട എടുത്ത് കലക്കി ദോശ പോലെ ചുട്ട ശേഷം നമ്മൾ ദോശ ചുടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിന് തന്നെ എത്ര ഇളകാത്ത ദോശക്കല്ലിലും ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്സുകളും നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഇതുപോലെ ഗുളികയൊക്കെ വാങ്ങിച്ച് നമ്മൾ ഉപയോഗിച്ച ശേഷം ഇതുപോലത്തെ കാലി കവറുകൾ നമുക്ക് കുറേ കാണും. അപ്പോൾ അതൊക്കെ കൊണ്ടുള്ള രണ്ട് ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഈ ഇത് കിച്ചൺ സിങ്കിലൊക്കെ നമ്മൾ എപ്പോഴും പാത്രമൊക്കെ കഴുകി വരുമ്പോൾ ആ കിച്ചൺ സിങ്കിൻ്റെ സൈഡിലത്തെ ടൈൽസിലൊക്കെ ആ ഒരു ഇടഭാഗത്തൊക്കെ നല്ലതുപോലെ അഴുക്ക് പറ്റി പിടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അത് ചകിരിയൊക്കെ കൊണ്ട് തേച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് വൃത്തിയാവണമെന്നില്ല. അപ്പോൾ ആ ഒരു ഇടഭാഗത്തുള്ളൊക്കെ അഴുക്കൊന്ന് പോകാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ടിപ്സാണ് ഇതുപോലത്തെ ഒഴിഞ്ഞ ഗുളിക കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ആ ഒരു ആ ഒരു കിച്ചൺ ടൈൽസിൻ്റെ ആ ഒരു ഇടഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര ഇളകാത്ത അഴുക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല നമ്മൾ ആ ഒരു സിങ്കിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ നല്ലതുപോലെ അഴുക്ക് പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അതും അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കത്രികയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കത്രികയൊക്കെ പെട്ടെന്ന് തന്നെ നല്ലതുപോലെ മൂർച്ച പോവും. അപ്പോൾ നമ്മൾ ഇതുപോലത്തെയൊക്കെ ഗുളിക കവറെടുത്ത് നമ്മൾ നല്ല കട്ടിക്ക് വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ മൂർച്ച കൂട്ടും. അപ്പോൾ അത് മാത്രമല്ല ചെറിയ ഓരോ കവർ വീതം വയ്ക്കാതെ രണ്ട് മൂന്നും കവറൊക്കെ ഇതുപോലെ ഒത്ത് വെച്ചതിന് ശേഷം നല്ല പ്രസ് ചെയ്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ എത്ര മൂർച്ചയില്ലാത്ത കത്രികയും നല്ലതുപോലെ മൂർച്ച കിട്ടും കേട്ടോ. അത് മാത്രമല്ല നമുക്കിതുപോലെ ഒന്ന് അടുക്കി വെച്ചതിന് ശേഷം ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും മൂർച്ചയില്ലാത്ത കത്രികയും നല്ലതുപോലെ മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്സുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാനുള്ള ടിപ്സുകളായിരിക്കും, എങ്കിലും ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടാൽ അത്രയും നല്ലതാണെന്ന് പറഞ്ഞാൽ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കവർ വെച്ച് കട്ട് ചെയ്യണേക്കാൾ ഇതുപോലെ നിറയെ രണ്ട് മൂന്നും നാലും കവറൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ നല്ല പെട്ടെന്ന് മൂർച്ച കിട്ടും. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഫാനൊക്കെ ഇതുപോലെ കുറച്ച് ദിവസമൊക്കെ തുടയ്ക്കാതെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ പൊടി പറ്റാറുണ്ട്. പെട്ടെന്ന് അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു പൊടി മതി കേട്ടോ, പെട്ടെന്ന് അസുഖങ്ങൾ വരാൻ. അപ്പം നമുക്ക് ഇതൊക്കെ ഒരു ബെഡ്ഷീ നമ്മളെ ബെഡിലൊക്കെ ആവാതെ തന്നെ നമുക്ക് ഈ ഒരു പൊടി വൃത്തിയാക്കാനുള്ളൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതുപോലത്തെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. തുണി തുണിയിലുള്ള പോലത്തെ കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കവറിനകത്ത് ഒരു പഴയ തോർത്തോ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് നമുക്കിതിലിട്ട് കൊടുക്കാം കേട്ടോ. അധികം നനയ്ക്കേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചാൽ മതി കേട്ടോ, ആ ഒരു ഈർപ്പം നിൽക്കാൻ കണക്കിന്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ പൊടി പറന്നു പോവാതെ ആ ഒരു തോർത്തിലും അതുപോലെ തന്നെ ഈ കവറിൻ്റെ അകത്തും തന്നെ വന്ന് വീഴും. ഒട്ടും തന്നെ ബെഡിലോ ഒന്നും നമ്മളെ കയ്യിലോ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതുപോലെ ആ ഒരു ഇത് ഫാനിലൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തുടച്ചെടുക്കാം കേട്ടോ. ഈർപ്പം ഉള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല നനവുള്ള നനവ് ചെയ്ത് നനവാക്കി നമ്മൾ തുണികൾ തുടയ്ക്കുകയാണെങ്കിൽ ആ ഫാനൊക്കെ നല്ലതുപോലെ വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടിപ്സാണ്, ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്.
അറിയില്ല.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ അപ്പോൾ നമ്മൾ തുണി നനച്ചതിന് ശേഷം ഇതുപോലെ തുടച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ പൊടി പറക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു ടിപ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.